അതാണ് പറയുന്നത്, നമ്മള് എത്രയോ വില കൊടുത്ത് വണ്ടി മേടിച്ചിട്ട് നമുക്ക് വീട്ടിലോ കൂട്ടുകാരോടോ ആരോടൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും കളിയാക്കും, നാണക്കേടായി.
അതെ അതെ, നമുക്ക് നാണക്കേടാണ്.
വീട്ടിൽ വന്ന് വീണ്ടും ഒന്ന് ഞങ്ങളുടെ കയറ്റം ഒന്ന് കയറി നോക്കിയപ്പോൾ വണ്ടി പകുതിയിൽ വെച്ച് ഓഫായി പോവുകയാണ് ചെയ്തത്. മോട്ടർ കട്ട് ഓഫായി.
ഒറ്റക്ക് കയറുന്നുണ്ടായിരുന്നു?
ഒറ്റയ്ക്ക് കയറി പോവും, പതുക്കെ ചെറിയ രീതിയിൽ കയറി പോവും.
രണ്ട് പേരായിട്ട് കയറൂലേ?
രണ്ടുപേരായിട്ട് കയറി മോട്ടർ കട്ട് ഓഫായി പോയി, വണ്ടി ഓഫായി നിന്ന് പോയി.
വണ്ടി ഓഫായി പോയി. ഓ, നിന്നു.
വണ്ടി ഓഫായി നിന്ന് പോയി.
ഹാപ്പിയാണ് ഇപ്പം, ഹാപ്പിയാണ്.
അതോടെ ആയപ്പോൾ ഹാപ്പിയായി. അതെ അതെ, നമുക്ക് ആ തുടക്കത്തിലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ തുടക്കമൊക്കെ എങ്ങനെയാണ്?
സുഖമാണ്, നല്ല പവറുണ്ട് വണ്ടിക്ക്, അതിനൊരു മാറ്റമില്ല, നല്ല പവറാണ്.
അതിന് മാറ്റി കയറി പോയിക്കോളൂ.
കൈ കൊടുത്തു കഴിഞ്ഞാൽ കയറി പോവാ.
ആ വക കാര്യങ്ങളിൽ ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ, വണ്ടി ഹാൻഡ്ലിങ്ങും സുഖമാണ്.
തോന്നുന്നു 42%.
42% ആയി കഴിഞ്ഞാൽ പിന്നെ എക്കോ മോഡിലാണ് വർക്ക് ആവുള്ളൂ. വണ്ടി കയറി പൊക്കോളും, പ്രശ്നങ്ങളൊന്നുമില്ല, അതൊക്കെ ശരിയായി.
കയറി ശരിയായി.
അതോടെ ആയപ്പോൾ ഹാപ്പിയായി.
ഹാപ്പിയാണ് ഇപ്പം, ഹാപ്പിയാണ്.
അതെ അതെ, നമുക്ക് ആ തുടക്കത്തിലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ തുടക്കം പക്ഷെ അതവർ ശരിയാക്കി കൊടുത്തു എന്നുള്ളതൊരു മേജർ പോസിറ്റീവ് തന്നെയാണ്. അതിനൊരു ഷൗട്ട് ഔട്ട് നമ്മളെ കൊച്ചിയിലുള്ള സിമ്പിൾ വൺ ടെക്നീഷ്യൻസ് ആയിട്ടുള്ളവർക്ക്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ നമ്മളിന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. സോ സിമ്പിൾ വണ്ണിൻ്റെ ഒരു കസ്റ്റമർ എക്സ്പീരിയൻസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ കൂടെ ഉള്ളത് ജിതിനാണ്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്ത് കണ്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സോ ജിതിൻ ഇപ്പോൾ സിമ്പിൾ വൺ എടുത്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു എത്ര മാസമായി?
3 മാസത്തിൽ താഴെയായി.
3 മാസത്തോളമായി. അപ്പോൾ വണ്ടി എടുത്ത ടൈമിൽ ജിതിന് ആകെ മൊത്തം നിരാശയായിരുന്നു, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പലതും സോർട്ട് ഔട്ടൊക്കെ ചെയ്തു. അതിനെക്കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണം. എന്തുകൊണ്ടാണ് ഇലക്ട്രിക്കിലോട്ട് മാറാനുള്ളൊരു തീരുമാനം എടുത്തത്?
ഇലക്ട്രിക്കലാണെങ്കിൽ കുറച്ചുകൂടി നല്ല ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനായിട്ട് തോന്നിപ്പോൾ.
മുമ്പ് ഏത് വണ്ടിയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്?
അതുകൊണ്ട് നേരത്തെ ബൈക്ക് ഗ്ലാമറായിരുന്നു.
അപ്പോൾ ഗ്ലാമർ ആയിരുന്നു. അപ്പോൾ ഇതിലോട്ട് മാറാൻ തോന്നാനുള്ള ഒരു റീസൺ എന്താണ്?
മെയിൻ നമുക്ക് എപ്പോഴും വീട്ടിലെ വൈഫിനാണെങ്കിലും ഉപയോഗിക്കാം. അത് പിന്നെ അത്യാവശ്യം വർക്കിനൊക്കെ കൊണ്ട് പോകാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.
സ്കൂട്ടർ ആയതുകൊണ്ട്. പിന്നെ സനല്
അതെ അതെ, സനലിൽ എപ്പോഴും അവൻ്റെ വണ്ടി ചെയ്തുകൊണ്ട് നടക്കണോണ്ട് ഏതൊരു യൂസ് ചെയ്യുന്നതുകൊണ്ട് ഉണ്ട്, അവൻ്റെ കൂടെ ഉപയോഗിക്കാറുള്ളതാണ്.
ഏതർ യൂസ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്? ഏതറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
നമ്മൾ വർക്കിനൊക്കെ പോകുമ്പോഴാണ് ഭയങ്കര സൗകര്യമാണ് ഏതൊരു. അപ്പം അങ്ങനെ പോയി നോക്കിയതാണ്.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് സിമ്പിളിലോട്ട് വന്നത്? നമുക്ക് ഏതറുണ്ട്, ഓലയുണ്ട്, ഒരുപാട് ബ്രാൻഡുകളുണ്ട്. സിമ്പിളിലോട്ട് വരാനുള്ള റീസൺ
നമ്മൾ സിമ്പിൾ കണ്ടപ്പോൾ വണ്ടി കുറച്ചുകൂടിയും കാണാൻ കുറച്ചുകൂടിയും നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിൽ തോന്നി. പിന്നെ അത്യാവശ്യം നല്ല പവറുണ്ട്, ഞങ്ങൾ ഓടിച്ച് നോക്കി, നല്ല പവറുണ്ട്. ഏതറായിട്ട് നോക്കുമ്പോൾ തന്നെ ഏകദേശം അതേപോലെ തന്നെ ഉണ്ട്.
കുറച്ചുകൂടെ.
പിന്നെ അതിൽ ആപ്പ് കാര്യങ്ങളൊക്കെ മാത്രമാണ് അതിൽ ഇത്രയും ഇല്ലാത്തുള്ളൂ.
ആ ഓക്കെ.
ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്, പവറും ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
മെയിനായിട്ട് ഈ ഭംഗി കാര്യങ്ങൾ കണ്ടിട്ടാണോ അതോ റേഞ്ച്?
ഭംഗിയല്ല, നമ്മൾ ഓടിച്ച് നോക്കിയപ്പോൾ നല്ല പവർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൈലേജ് കൂടുതലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്താണ്.
അപ്പോൾ സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി കേരളത്തിൽ പുതിയ ബ്രാൻഡാണ്.
അതെ.
അപ്പോൾ വന്നിട്ട് ചുരുക്കം മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ സിമ്പിളിലേക്ക് പോകാൻ ഇപ്പോൾ ഏതർ ഒന്നും നോക്കാതെ, ഇപ്പോൾ സുഹൃത്ത് ഏതർ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു വർഷങ്ങളായിട്ട്, എന്നിട്ടും ഏതർ നോക്കാതെ സിമ്പിളിലോട്ട് പോകാനുള്ള, അല്ലെങ്കിൽ സിമ്പിൾ എടുക്കാനുള്ള ധൈര്യം, ഇത്ര എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്തൊരു ബ്രാൻഡായിട്ട് ഇത് എടുക്കാനുള്ള ധൈര്യം എന്തായിരുന്നു?
ധൈര്യം ഞാനും അവനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയിട്ട് തന്നെയാണ് നോക്കിയത്. അപ്പോൾ അവനും വണ്ടി വളരെ നന്നായി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഓടിച്ച് നോക്കിയപ്പോൾ നല്ല പവറുണ്ട്. ബാക്കി യാത്രാസുഖം കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. ഏതർ പോലെ അവൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കണ ഏതർ. അപ്പോൾ ഇത് ഓടിച്ചേക്കളും അവരും നല്ല രീതിയിൽ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഏകദേശം ബേസിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു എയ്തർ മോഡിഫൈ ചെയ്ത അന്നും ഇന്നും ആളുകൾ പറയുന്നത്, കാരണം ഓടിക്കാനും സിമിലർ ടു എയ്തറാണ്.
അതെ അതെ,
മേ ബി കുറച്ച് ഹൈറ്റ് ഉണ്ട് എന്നുള്ളതല്ലാതെ ഓൾമോസ്റ്റ് എല്ലാം എയ്തറാണ്.
ഹൈറ്റ് കൂടുതലുണ്ടെന്ന്. ആ
മേ ബി സിംഗിൾ ബെൽറ്റാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബേസിക്കലി ഇതിൻ്റെ ലുക്കും ഡ്രൈവും, I mean drive കംഫർട്ടും ഇതിൻ്റെ റേഞ്ചൊക്കെ കാരണമാണ് സിമ്പിളിലോട്ട് വന്നത് അല്ലേ?
അതെ അതെ, റേഞ്ച് ഇപ്പോൾ ഏതറിനാളും റേഞ്ച് കൂടുതലും ഉണ്ട്. അതൊക്കെയാണ് നോക്കിയത്.
ഓക്കെ. അപ്പോൾ സിമ്പിൾ എടുക്കാൻ പോണതിന് മുമ്പ് ഞങ്ങളുടെ ഒരു കോമൺ സുഹൃത്തുണ്ട് സനൽ. സനൽ അടുത്തൊരു വീഡിയോയിൽ വരും. ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സനൽ എന്നെ വിളിച്ച് ചോദിച്ചു സിമ്പിൾ എടുക്കണോ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞുള്ളൂ, എടാ വണ്ടിയൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു വണ്ടിയാണ്, പക്ഷേ കമ്പാരിറ്റീവ്ലി പുതിയ ബ്രാൻഡാണ്, വെൽ എസ്റ്റാബ്ലിഷ്ഡ് അല്ല, അപ്പോൾ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇവർ സിമ്പിൾ എടുക്കായിരുന്നു. ഇവർ സിമ്പിൾ എടുത്തതിന് ശേഷം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം ആയില്ല, എടുത്ത് അന്നോ പിറ്റേന്നോ എന്തായപ്പോഴത്തേക്ക് സനലാണ് എന്നെ, ജിതിനല്ല കോണ്ടാക്ട് ചെയ്തത്, ജിതിൻ്റെ സുഹൃത്ത് സനൽ നമ്മുടെ ഫ്രണ്ടാണ് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ ആൾ ഭയങ്കര ഡെസ്പടിച്ചിരിക്കുകയാണ്, ആറ്റുനോറ്റ് 2 ലക്ഷം രൂപ കൊടുത്തൊരു വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാണേലും ഒരു ഡെസ്പറേഷൻ വരും. എന്തായിരുന്നു സംഭവം?
നമ്മളത് വണ്ടി എടുക്കുമ്പോൾ തന്നെ ടെസ്റ്റ് ഡ്രൈവ് നോക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ അവിടെ ചോദിച്ചതാണ്. എൻ്റെ വീടൊരു ഇറക്കത്താണ് വീടുള്ളത്. അപ്പോൾ തിരിച്ച് കയറി വരുമ്പോൾ കയറ്റത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വണ്ടി അത് ഇങ്ങനെ ഇലക്ട്രിക് വണ്ടികൾ അങ്ങനെ കയറ്റം കയറുന്ന ഒരു ബുദ്ധിമുട്ട് പ്രശ്നം ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് അറിയാൻ വേണ്ടി അവിടെ തന്നെ ഷോറൂമിൽ തന്നെ ചെറിയൊരു റാമ്പ് പോലെ ഉണ്ട്, അവിടെയൊക്കെ ഓടിച്ച് നോക്കി കാണിച്ചു തന്നതാണ്. പക്ഷെ അത് അവർ മോഡിനെ കുറിച്ച് പറഞ്ഞില്ല, എക്കോ മോഡിൽ അങ്ങനെ കയറുമോ ഇല്ല എന്നുള്ളതൊന്നും പറഞ്ഞില്ല. അവർ
എത്ര ശതമാനം ആകുമ്പോഴാണ് ഇത് എക്കോ മോഡിലേക്ക് പോകുന്നത്?
42% ആയി കഴിഞ്ഞാൽ പിന്നെ എക്കോ മോഡിലാണ് വർക്ക് ആവുള്ളൂ.
42%. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലൊരു പോർട്ടബിൾ ബാറ്ററിയൊക്കെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററിയും കംപ്ലീറ്റ്ലി എക്കോ മോഡിലേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ലിറ്ററലി ഈ വാഹനം ഒരു 5 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ഉണ്ട് എങ്കിൽ പോലും ഒരു 42% എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് എക്കോ മോഡാണ്. ഇത് ബേസിക്കലി പലർക്കും അറിയില്ല, അല്ലെങ്കിൽ പലരോടും ഡീലർഷിപ്പിൽ നിന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരോടും പറയാറുണ്ട് എന്നാണ് ഡീലർഷിപ്പിൽ നിന്ന് എൻ്റെ അടുത്ത് അവകാശപ്പെട്ടത്. ജിതിനോട് അത് പറഞ്ഞിരുന്നു ഈ ഒരു സംഭവം?
ഇല്ല, നമ്മളോടത് പറഞ്ഞിട്ടുണ്ടായില്ല. ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഉണ്ടായിരുന്നു സനലും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി നോക്കിയിട്ടാണ് നോക്കിയത്.
പറഞ്ഞിട്ടുണ്ടായില്ല. ആ
അപ്പോൾ അവൻ കുറേ കാര്യങ്ങൾ ചോദിച്ചതാണ്, എനിക്ക് കാര്യമായിട്ട് അറിയില്ലെങ്കിലും അവൻ ഉപയോഗിക്കണോണ്ട് അവൻ കുറേ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം ഇതുള്ളത് പറഞ്ഞു, പ്രശ്നമല്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളത് പറഞ്ഞില്ല, അറിഞ്ഞില്ല.
പ്രശ്നം സംഭവമുള്ളവർ പറഞ്ഞില്ല. യൂസർ മാനുവലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
യൂസർ മാനുവൽ പക്ഷേ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ യൂസർ മാനുവൽ കാണിക്കില്ല, ജസ്റ്റ് ചെറിയൊരു വൺ കാറ്റലോഗ് മാത്രമേ ഉള്ളൂ, എത്ര റേഞ്ച് ഉണ്ടെന്നൊക്കെ ഉള്ളത് കാണിക്കണുള്ളൂ.
കാണിക്കാം. അപ്പോൾ ഈവൻ എനിക്കും അറിയില്ല, എനിക്ക് ഈ പോർട്ടബിളായിട്ടുള്ള ബാറ്ററി ഫുള്ളി എക്കോ മോഡിലാണ് വർക്ക് ചെയ്യുക എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. ബട്ട് എങ്കിൽ പോലും ഈ 42% ആകുമ്പോഴത്തേക്കും ഫുള്ളി എക്കോ മോഡിലേക്ക് പോകും എന്നുള്ളത് ഞാനും അൺഅവെയർ ആയിരുന്നു. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന റീസണുകളിൽ ഒരെണ്ണമെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നമുക്ക് ഈ പറയുന്ന പോലെ 190 അല്ലെങ്കിൽ 200 കിലോമീറ്റർ റേഞ്ചൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എക്കോലായി, എക്കോയിൽ നമുക്ക് വേണ്ടത്ര പെർഫോമൻസ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
എക്കോയിൽ നമുക്ക് 50 കിലോമീറ്ററൊക്കെ സ്പീഡിൽ പോവാം, അതിന് കുഴപ്പമൊന്നുമില്ല.
സ്പീഡിൽ പോവാം.
പക്ഷെ എനിക്ക് പറ്റിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഒരു കയറ്റത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഫസ്റ്റ് ദിവസം ഞങ്ങൾ എടുത്തൊന്ന് പോയി, ഞാനും ഫ്രണ്ടും കൂടെ ഒന്ന് തേവര വരെ ഒന്ന് പോയി. ഇവിടെ നിന്ന് പോയി തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് വീണ്ടും ഒന്ന് ഞങ്ങളുടെ ആ കയറ്റം ഒന്ന് കയറി നോക്കിയപ്പോൾ വണ്ടി പകുതിയിൽ വെച്ച് ഓഫായി പോവുകയാണ് ചെയ്തത്.
ആ,
മോട്ടർ കട്ട് ഓഫായി.
ഒറ്റക്ക് കയറുന്നുണ്ടായിരുന്നു?
ഒറ്റയ്ക്ക് കയറി പോവും, പതുക്കെ ചെറിയ രീതിയിൽ കയറി പോവും.
രണ്ട് പേരായിട്ട് കയറൂലേ?
രണ്ടുപേരായിട്ട് കയറി മോട്ടർ കട്ട് ഓഫായി പോയി, വണ്ടി ഓഫായി നിന്ന് പോയി.
വണ്ടി ഓഫായി പോയി. ഓ, നിന്ന് പോയി.
വണ്ടി ഓഫായി നിന്ന് പോയി. പിന്നെ ഞങ്ങൾ ഇവന് ഒറ്റയ്ക്ക് ഓടിച്ചു നോക്കി, രണ്ടുപേരും ഓടിച്ചു നോക്കി, നിർത്തി ഓടിച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കയറില്ല, ഓഫായി പോവുകയാണ് ചെയ്യണത്.
ആ ടൈമിൽ
അപ്പം തന്നെ നമ്മുടെ മൈൻഡ് പോയി, എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് അറിയില്ല.
അതാ പറഞ്ഞത്. അപ്പോൾ ആ ടൈമിൽ ഇപ്പോൾ ഈ പറയണ പോലെ നമ്മളൊരു പുതിയ വണ്ടി എടുത്ത് 2 ലക്ഷം മുടക്കി നമ്മൾ വീട്ടിനടുത്ത് കൊണ്ടുവന്ന് ഇതുപോലെ രണ്ടുപേരെ വെച്ചിട്ട് ഓടിച്ച് കയറ്റാൻ നോക്കിയപ്പോൾ വണ്ടി ഓഫായി പോയി. ആ ടൈമിൽ എന്തായിരുന്നു മനസ്സിൽ തോന്നിയത്?
അപ്പം അതാണ് പറഞ്ഞത്, നമ്മൾ എത്രയോ വില കൊടുത്ത് വണ്ടി മേടിച്ചിട്ട് നമുക്ക് വീട്ടിലോ കൂട്ടുകാരോടോ ആരോടൊന്നും പറയാൻ പറ്റില്ല, അവരോ കളിയാക്കും, നാണക്കേടായി.
അതെ അതെ, നമുക്ക് നാണക്കേടാണ്.
ചെറിയൊരു കയറ്റമാണ്, അന്ന് അവർ പറഞ്ഞിട്ടും കൂടി എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യത്തിനെ കുറിച്ച് അവർ പറഞ്ഞില്ല.
അന്നെന്തായാലും സ്വാഭാവികമായിട്ടും ദേഷ്യവും സങ്കടവും ഫ്രസ്ട്രേഷനും എല്ലാം ഉണ്ടാവും.
അതെ അതെ, അത് എക്കോ മോഡിലായിട്ടോ റൈഡ് മോഡിലൊക്കെ സുഖമായിട്ട് കയറി പോകും, നല്ല പവറുണ്ട്.
കയറിപ്പോവും. എക്കോ നമ്മളൊരു 42 എത്തിയാൽ പിന്നെ എക്കോ മാത്രമേ ഉള്ളൂ.
എക്കോ മോഡിൽ. അതെ, ഇപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ലോങ് എവിടെയെങ്കിലും അല്ലെങ്കിൽ പോയിട്ട് ചാർജ് ചെയ്യാൻ മറന്നുപോയി, 42% താഴെയാണെങ്കിൽ ഇപ്പോൾ വൈഫിനെയും കൊണ്ടൊക്കെ കുട്ടീനെയും കൊണ്ട് കയറി പോകേണ്ടി വന്നു കഴിഞ്ഞാൽ, രാത്രിയിൽ ഇറങ്ങി പോകേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും റോഡിലേക്ക്? അതാണൊരു ബുദ്ധിമുട്ട് വന്നത്.
അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ പോലെ സനലാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അവർ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്യണം, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനാണ് പറഞ്ഞത് നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അവരായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമുക്ക് എറണാകുളം ഡീലർഷിപ്പ്, എറണാകുളത്ത് ഒറ്റൊരു ഡീലർഷിപ്പേ ഉള്ളൂ സിമ്പിളുടെ നമ്മുടെ വെണ്ണലയിലുള്ളത്. അവിടുത്തെ ഡീലർഷിപ്പിൻ്റെ ഓണർ ഒരു പയ്യനുണ്ട് നമുക്ക് പരിചയമുള്ളത്. പുള്ളീനെ വിളിച്ചിട്ട് ഞാൻ ഇതുപോലെ കാര്യം പറഞ്ഞു, പുതിയ വണ്ടി എടുത്തതാണ്, ആൾ ആകെ വിഷമത്തിലാണ്, വണ്ടി കയറ്റം കയറുന്നില്ല, എക്കോ മോഡിലേക്ക് 40 സംതിങ് ആകുമ്പോൾ എക്കോ മോഡിലേക്ക് പോകുന്നത്, പിന്നീട് രണ്ടുപേരെ വെച്ച് കയറ്റം കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, സാധാരണ എല്ലാ കസ്റ്റമേഴ്സിനോടും ഞങ്ങൾ പറയാറുണ്ട് ഒരു 40, 42, 45 ഒക്കെ ആകുമ്പോഴത്തേക്ക് എക്കോ മോഡ് പോകും. പക്ഷേ പുള്ളിയുടെ അടുത്ത് മേ ബി എക്സിക്യൂട്ടീവ് മിസ്സായതായിരിക്കും, പക്ഷേ കയറ്റം കയറാത്ത കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് ഉണ്ടായത്? ഞാൻ അവരെ വിളിച്ച് സംസാരിച്ച് അവരത് സെറ്റാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഉണ്ടായത്?
നമ്മളന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞ അന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവർ രണ്ടുപേരും വന്നു ഷോറൂമിൽ. സൺഡേ ആയിരുന്നു, സൺഡേ ആണെങ്കിലും അവർ വന്നു. ഞായറാഴ്ച വന്നിട്ട് രണ്ടുപേരും വന്ന് അവർ വണ്ടി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് നോക്കി കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ച് ഷോറൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ എന്തോ ചെക്ക്, നമ്മളെങ്ങനെ ഓടിച്ചതിന് ചാർജ് തീർന്നതിൻ്റെ ആണോ, പെട്ടെന്ന് തീർന്നു, റഫായിട്ടാണോ യൂസ് ചെയ്തത്, എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി അവർക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയപ്പോൾ അവരുടെ ഈ മെയിൻ ടെക്നീഷ്യൻ എന്തോ ഉണ്ടായില്ല, വ്യാഴാഴ്ച വെള്ളിയാഴ്ച എന്തോ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം വരെ വണ്ടി അവിടെ വെക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോക്കോ, ആ സമയത്ത് വന്നിട്ട് തന്നാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടി എടുത്തു. അവിടെ വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അത്യാവശ്യം വേറെ വണ്ടി ഉപയോഗിക്കാൻ വേണ്ടല്ലോ.
<laughs> വേറെ വണ്ടി ഉണ്ടോ ബാക്കപ്പ്?
ആ വേറെ ബൈക്കുണ്ട്, ബൈക്ക് ഞാൻ കൊടുത്തിട്ടില്ല.
ആ, കൊടുത്തിട്ടില്ല.
അപ്പോൾ അത് വണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അവിടുന്ന് ആൾ എന്തോ തമിഴ്നാട്ടിലെന്തോ ഉത്സവം എന്തോ പരിപാടിയായിട്ട് പുള്ളി പോയേക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആൾ വന്നപ്പോൾ ഇവിടെ വന്നിട്ട് അവർ വണ്ടി ഇവിടെ നിന്ന് വന്ന് എടുത്തുകൊണ്ട് പോയി. കൊണ്ടുപോയിട്ട് അവർ ചെക്ക് ചെയ്ത് നോക്കി, എന്തോ അതിൽ സോഫ്റ്റ്വെയർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ചെറിയൊരു ഇതുണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ പോയി വണ്ടി എടുത്തുകൊണ്ട് പോന്നു. അവിടുത്തെ ഷോറൂമിലെ മാനേജറും സംസാരിച്ചു. പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റിൽ പറ്റിയതായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കത് ക്ലിയർ ചെയ്ത് തരാം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഹാപ്പിയാണ്.
ഇപ്പം എത്ര ദിവസം എടുത്തു കഴിഞ്ഞിട്ട് ഇത് അവർ സോർട്ട് ഔട്ട് ചെയ്ത് തന്നു?
ഇങ്ങനൊരു ഈയാണ് 1.5 ആഴ്ച രണ്ടാഴ്ചത്തോളം എന്തോ എടുത്തു എന്ന് തോന്നുന്നു.
രണ്ടാഴ്ച കൊണ്ട് അവർ സോർട്ട് ചെയ്ത് തന്നു.
അവരിവിടെ വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നു.
രണ്ടുപേരും ടെക്നീഷ്യൻ രണ്ടുപേര് വന്ന് ഇവിടെ വന്ന് ചെയ്ത് അതൊരു 10-15 മിനിറ്റ് എന്തോ ചെയ്തുള്ളൂ. പുതിയ പ്രോഗ്രാം ചെയ്തു. വണ്ടി അവർ ഓടിച്ച് നോക്കി, രണ്ടുപേരും ഓടിച്ച് നോക്കി. അവരാദ്യം അതിന് മുമ്പ് വന്നിട്ട് കയറ്റം എന്തോരോ ഡിഗ്രിയുള്ള 70 ഡിഗ്രി എന്തുള്ള കയറ്റാന്നാണ് അവർ പറഞ്ഞത്.
ആ ആ ആ
അത് സാധാരണ ഇപ്പോൾ നമ്മൾ എല്ലാവരും പറയാം, നമ്മളിപ്പോൾ ഫോർ വീലർ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും ജസ്റ്റ് ഫസ്റ്റ് ഇട്ടാൽ മാത്രമാണ് കയറി പോവുള്ളൂ, സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നിന്ന് പോകും.
അത് സാധാരണ കയറ്റമല്ല, അത്യാവശ്യം വലിയ കയറ്റമാണ്. കയറി പോവുള്ളൂ, വലിയ കയറ്റമാണ്.
അതും കൂടെ പറഞ്ഞിട്ടാണ് ഞാനും വണ്ടി എടുത്തത്. പക്ഷെ അത് ഷോറൂമിലെ എക്സിക്യൂട്ടീവിന് അത്ര കാര്യമായിട്ട് തോന്നിയില്ല എന്നുണ്ടായിരിക്കും.
അപ്പോൾ പിന്നീട് അവരത് സെറ്റാക്കി തന്നു.
അതെ അതെ, അവർ വീട്ടിൽ വന്ന് ഒരു 10-15 മിനിറ്റുള്ളത് ക്ലിയർ ചെയ്ത് അവരെന്നെ ഓടിച്ച് നോക്കി.
പിന്നീട്
അപ്പോൾ വണ്ടിയുടെ പ്രഷർ, എയർ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അതും കുറവായിരുന്നു എന്ന് തോന്നി. അപ്പോൾ അതും കൂടെ ഓടിച്ച് നോക്കി. പിറ്റേ ദിവസം ഞാൻ അമ്മേനെയും വൈഫിനെയൊക്കെ വെച്ച് ഓടിച്ച് നോക്കി, വണ്ടി കയറിപ്പോവും.
കയറ്റം കയറുന്നുണ്ട്.
വണ്ടി നിന്ന് പോവില്ല, വണ്ടി ആ ചെറിയൊരു രീതിയിൽ കയറിപ്പോകും. മറ്റേ നമുക്ക് റൈഡിൽ കിട്ടുന്ന പവർ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ വണ്ടി കയറിപ്പോക്കോളും, പ്രശ്നങ്ങളൊന്നുമില്ല, അതൊക്കെ ശരിയായി.
കയറി ശരിയായി.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഹാപ്പിയായി.
ഹാപ്പിയാണ്, ഇപ്പം ഹാപ്പിയാണ്.
അതെ അതെ, നമുക്ക് ആ തുടക്കത്തിലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
ആ തുടക്കത്തിലൊരു ബുദ്ധിമുട്ട്,
നമ്മളെന്താ വെച്ചാലും ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിലും തന്നെ പെട്ടെന്ന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ, അതെ അതെ, ഒന്നാമതെ കയറ്റം അത് വീട്ടുകാർക്കാണെങ്കിൽ നടന്നു കയറാനും ബുദ്ധിമുട്ടായിരിക്കും.
നമുക്കൊരു പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഓക്കെ. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിതിൻ്റെ വീട്ടിനടുത്തുള്ളത് ഒരു ഭയങ്കര വലിയ കയറ്റം തന്നെയാണ്, അതിലൊരു സംശയമില്ല. അത് ഒരുവിധം ഇലക്ട്രിക് വണ്ടികളാണെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കയറ്റമാണ്,
ഇത് സനലിൻ്റെ എതിരാണെങ്കിലും എക്കോ മോഡിലിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കയറുന്നത്.
ബുദ്ധിമുട്ടാണ്.
സൂപ്പർ എക്കോയിലിട്ടാലാണ്, അല്ല സൂപ്പർ എക്കോ, എക്കോയിലിട്ടാലും അവിടെ എത്തുമ്പോൾ ഒന്ന് പതുക്കെ മാറ്റും, എന്നിട്ടാണ് കയറി പോകണത്.
എന്നാലും കയറി പോവുമായിരിക്കും കഴിഞ്ഞ് കഴിഞ്ഞാലേ. ആ ശരി, ആ അത്രയും വലിയൊരു കയറ്റമാണ്.
അതിൽ ആ ഒരു ബുദ്ധിമുട്ട് ഏതറിനുണ്ട്.
അപ്പോൾ അത് സിമ്പിളിനെ മാത്രമായിട്ട് നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല, അത് അത്രയും ഭയങ്കര ഒരു കയറ്റമാണ്. മേ ബി വാഹനത്തിൻ്റെ ഗ്രേഡബിലിറ്റി അത്രയും ഇല്ലാതിരുന്നുകൊണ്ടായിരിക്കും. എന്തായാലും നമ്മളത് വിളിച്ച് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു സൺഡേ ആയിട്ട് തന്നെ അവരെ ടെക്നീഷ്യൻ വന്നു, കാര്യങ്ങൾ വന്ന് ചെക്ക് ചെയ്തു. എന്നിട്ട് അവർ മെയിൻ ടെക്നീഷ്യൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് മേ ബി രണ്ടാഴ്ച കൊണ്ടാണെങ്കിലും അവർ സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ സോഫ്റ്റ്വെയർ വെച്ചിട്ട് വണ്ടിയുടെ ഗ്രേഡബിലിറ്റി കൂട്ടിയിട്ടുണ്ട്. അതായത് ഗ്രേഡബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് കയറ്റം കയറാൻ പറ്റുന്ന എബിലിറ്റി, അതായത് ഏതറിന് 20 ഡിഗ്രിയാണ് ഗ്രേഡബിലിറ്റി, ഇപ്പോൾ ഇതിന് 15 ആണെങ്കിൽ ഏതർ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കയറ്റം കയറും, ഇതത്ര നല്ല രീതിയിൽ കയറില്ല. പക്ഷേ ഇവർ ജിതിൻ്റെ കേസിൽ അവരത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ട് ഗ്രേഡബിലിറ്റി കാര്യങ്ങൾ കൂട്ടി കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ജിതിൻ്റെ വണ്ടി ഇപ്പോൾ ഈ പറയുന്ന പോലെ
അവർ അതിന് ശേഷവും എനിക്ക് ഒന്ന് വേറെ ഏതൊരു വണ്ടിയും കൊണ്ട് വന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
അവരുടെ ആ സെയിം പ്രശ്നമാണോ എന്താണോന്ന് അറിയില്ല.
അത് നല്ലൊരു കാര്യമല്ലേ സർ?
ഈ കയറ്റം തന്നെ വേറൊരു വണ്ടി കൊണ്ട് വന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
അത് നല്ലൊരു കാര്യമല്ലേ ശരിക്കും?
എന്നോട് വീട്ടിൽ നിന്ന് വിളിച്ച് പറയാണ്, ഞാൻ ഉണ്ടായില്ല വീട്ടിൽ. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ വണ്ടി ഓടിച്ച് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പോൾ അതിന് ശേഷം ജിതിൻ്റെ വണ്ടി ഈ പറയുന്ന പോലെ 42% എക്കോ മോഡാണ് എങ്കിൽ പോലും ഇപ്പോൾ 2 പേരെ വെച്ചിട്ട് കയറ്റമൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഒരു എന്താ പറയുക, ക്രെഡിറ്റ്സ് കൊടുക്കാനുള്ളത് ഇപ്പോൾ നമ്മുടെ ആ ഡീലർഷിപ്പിലുള്ള പയ്യൻ ഹസ്ബിൻ എന്നാണ് പേര്, പുള്ളിക്ക് തന്നെയാണ്. നമ്മളത് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അത് സീരിയസ് ആയിട്ട് അവർ എടുത്തു. ഒരു കസ്റ്റമർക്ക് ഒരു ഇഷ്യൂ വന്നത് അവർ കസ്റ്റമർ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. ഏത് വണ്ടി എടുത്താലും നമുക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ട് വരും, നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകും. പക്ഷേ അതവർ ശരിയാക്കി കൊടുത്തു എന്നുള്ളതൊരു മേജർ പോസിറ്റീവ് തന്നെയാണ്. അതിനൊരു ഷൗട്ട് ഔട്ട് നമ്മുടെ കൊച്ചിയിലുള്ള സിമ്പിൾ വൺ ടെക്നീഷ്യൻസ് ആയിട്ടുള്ളവർക്ക്. പിന്നെ ഇപ്പോൾ എന്താണ് അവസ്ഥ? റേഞ്ചൊക്കെ എങ്ങനെയാണ്?
റേഞ്ചൊന്നും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ബൈക്ക് പോലെ ഓടിക്കുന്ന പോലെ തന്നെയാണെങ്കിലും നമ്മൾ 60-60-ന് മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മൈലേജ് കുറവ് കാണിക്കുന്നുണ്ട്.
കുറവ് വരും. എന്നാലും ഏകദേശം
എന്നാലും 45-50-ലൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഇരിഞ്ഞാലക്കുട വരെയൊക്കെ പോകണതാണ്. അപ്പോൾ എൻ്റെ പെങ്ങളുടെ വീട് അവിടെയാണ്. അപ്പോൾ
212 32 എന്തൊക്കെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. 212 ഇരിക്കുന്നത്.
212 നമ്മൾ വണ്ടി എടുക്കുമ്പോഴുള്ള കാണിച്ചുകൊണ്ടിരുന്നത്.
ഒരു നമുക്കൊരു 180 190 ഒക്കെ നമുക്ക്
ആ കിട്ടും. അവർ പറഞ്ഞ ആ ഒരു അവിടെയല്ല, നമ്മളൊരു 45-50 പോവുകയാണെങ്കിൽ ആ മൈലേജ് കിട്ടുന്നുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഇരിഞ്ഞാലക്കുട വരെ വൺ സൈഡ് തന്നെ 75 കിലോമീറ്ററോളം വരുന്നുണ്ട്.
45 50-ലൊക്കെ പോകുമ്പോഴത്തേക്കും.
അപ്പം അങ്ങനെ ഓടിച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മൈലേജ് കാണിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ പഴയ പെട്രോൾ വണ്ടി ഇല്ലേ, ബൈക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഓവർടേക്കിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ സുഖമാണ്, നല്ല പവറുണ്ട് വണ്ടിക്ക്, അതിനൊരു മാറ്റമില്ല, നല്ല പവറാണ്.
അതിന് മാറ്റി കയറി പോയിക്കോളൂ.
കൈ കൊടുത്തു കഴിഞ്ഞാൽ കയറി പോവാ.
ആ വക കാര്യങ്ങളിൽ ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ, വണ്ടി ഹാൻഡ്ലിങ്ങും സുഖമാണ്. അപ്പോൾ ഞാൻ അത്രയും ദൂരം ഓടിച്ചത് 2 മണിക്കൂറോളം നമുക്ക് വരും അവിടെ പോയി ഇരിഞ്ഞാലക്കുടയൊക്കെ പോകാൻ.
ഹാൻഡ്ലിങ്ങും സുഖമാണ്.
പക്ഷെ അത് നമുക്ക് ഇരുന്ന് പോവുകയാണെങ്കിലും വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ക്ഷീണമൊന്നും തോന്നാറില്ല.
ചാർജ് ആ പറഞ്ഞു
നല്ല പവറിന് സുഖമാണ്.
തോന്നാറില്ല. ചാർജിങ് എത്ര മണിക്കൂർ ടൈം എടുക്കാറുണ്ട്? എത്ര പെർസെൻറ്റേജിലാണ് പൊതുവെ ഇടാറ്?
ചാർജിങ് ഞാനൊരു 40-ന് താഴത്തേക്ക് വരാറില്ല. അതിന് മുകളിൽ ചാർജ് ഒറ്റയ്ക്ക് ഒരു തവണ ജസ്റ്റ് ഞങ്ങൾ നോക്കിയത് മാത്രമേ ഉള്ളൂ.
വരാറില്ല.
ഒരു 20% വരെ നോക്കി. പിന്നെ എല്ലാം 40 അതിന് മുകളിൽ എപ്പോഴും ചാർജ് ചെയ്യാറുണ്ട്.
അപ്പം എത്ര ടൈം എടുക്കും 40-ൽ നിന്ന് 100 എത്താനാണെങ്കിൽ?
അത് പല ദിവസം നമ്മളങ്ങനെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിക്കാറുണ്ടാവൂലായിരിക്കും.
എന്നാലും ഏകദേശം ഒരു 3 മണിക്കൂർ 5 മണിക്കൂർ അതിനുള്ളിൽ ഫുൾ ചാർജായി കിട്ടാറുണ്ട്.
ആഹാ, ഈ ജോലിയൊക്കെ ഉള്ള കാരണം ചിലരും പലരും ഇത് ശ്രദ്ധിക്കില്ല, വണ്ടി എടുക്കുക ഓടാ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടുള്ളൂ.
അതെ അതെ.
പിന്നെ എനിക്കറിയാമെന്നുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കുറച്ചെണ്ണം പെൻഡിങ് ഉണ്ട്.
ആ
അതുകൊണ്ട് കുറച്ച് ഫീച്ചറുകളില്ല. എനിക്ക് തോന്നുന്നു റീജൻ കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് ഫീച്ചറുകൾ ഇനിയും വരാനുണ്ട് വണ്ടിയിൽ.
ഇല്ല. ആ
അതിനെക്കുറിച്ചിട്ട് എന്താണ് അപ്ഡേറ്റ്?
അപ്ഡേഷൻ ഈ മാസം അവസാനം വരുമെന്നാണ് പറഞ്ഞത്. മാർച്ച് ലാസ്റ്റ് വരുമെന്നാണ് ഷോറൂമിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ആക്സസറീസ് കാര്യങ്ങളാണ് ബാക്കി, ഈ മാറ്റ് അങ്ങനെ ഗ്രിപ്പ് കാര്യങ്ങളോ അതൊന്നും വന്നിട്ടില്ല.
ആ അതൊന്നും വന്ന് തന്നെ വന്നിട്ടില്ല, വണ്ടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ അല്ലേ?
സൈഡ് സാരി ഗാർഡ് അങ്ങനെ ലേഡീസിൻ്റെ ഫുഡ് റെസ്റ്റ് ഒന്നും ഇല്ല.
ഫുഡ് റെസ്റ്റ്.
അതുകൊണ്ട് വീട്ടിൽ അമ്മയ്ക്കൊക്കെ കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആ വണ്ടിക്ക് ഇത്തിരി ഹൈറ്റും കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ സൈഡ് തിരിഞ്ഞ് കയറാൻ ബുദ്ധിമുട്ടാണ്.
ആ ഹാ അതെ അതെ അതെ. ആ ഹാ.
ലേഡീസിന് കയറി വരാൻ ബുദ്ധിമുട്ടാണ്. അത് വരും എന്നാണ് പറഞ്ഞത്. അവർ വണ്ടിയുടേതാണ് മെയിനായിട്ട് നോക്കണത്, മറ്റേത് പതുക്കെ എത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ എത്ര കിലോമീറ്ററായി?
കിലോമീറ്റർ എനിക്ക് 2000 താഴെ വന്നിട്ടുള്ളൂ.
2000 അപ്പോൾ ഒരു സർവീസെങ്കിലും കഴിഞ്ഞാണല്ലേ?
ആ, ഇല്ലില്ല, 5000-ലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
5000-ലെ സർവീസ് എല്ലാ 5000-ലും.
അതെ അതെ.
5000-ൽ എന്ത് കോസ്റ്റ് വരുമെന്നെല്ലാം റഫ്ലി പറഞ്ഞിട്ടുണ്ടോ അവർ?
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഇപ്പം നമുക്ക് സർവീസ് ചെയ്യേണ്ടി വന്നില്ല എങ്കിൽ പോലും നമ്മളിങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ട് അവർ നമുക്ക് തന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, സപ്പോർട്ട് സർവീസ് എന്നൊക്കെ പറയാലോ, അതിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ആ, അതെ അതെ, കുഴപ്പമൊന്നുമില്ല. അവരിവിടെ നമുക്കിപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വന്നില്ല, അവർ ഇവിടെ വന്നാണ് ചെയ്തിട്ടുള്ളത്. ഒരു തവണ നമ്മൾ ജസ്റ്റ് ദേഷ്യപ്പെട്ടിട്ട് അവിടെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് അല്ലാതെ അവരിവിടെ വന്ന് ചെയ്യണം. അവർ വന്ന് രണ്ടുപേരും നല്ല നല്ല ഡീലിംഗ് ആണ് രണ്ടുപേരും പറഞ്ഞ ആൾക്കാർ.
നല്ല ഡീലിംഗ് ആയിരുന്നു. ഓക്കെ.
അവരുടെ ആ ഷോറൂമിലുള്ള അവരുടെ മെയിൻ ടെക്നീഷ്യൻസ് ആണ്, ബാംഗ്ലൂരുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇനി ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും ഇഷ്യൂ വന്നാലും അവർ ശരിയാക്കി തരും എന്നുള്ളൊരു
ആ, വരും. ഇപ്പം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളാൻ ആൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയൊന്നും ഇല്ല, എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
ധൈര്യമുണ്ട്. അപ്പോൾ അത് അവർ ഉറപ്പ് തന്നിട്ടുണ്ട് അല്ലേ?
എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താറുണ്ടെങ്കിലും പറയാൻ പറഞ്ഞു.
വാറണ്ടി കാര്യങ്ങൾ
അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അപ്പോൾ അതവർ കമ്പനിയായിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
കമ്പനിയായിട്ട് സംസാരിക്കാവുന്നത്. എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി ഇതുവരെ നമ്മുടെ ഏതറിലെ വണ്ടിയാണെങ്കിലും ഏത് ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ആണെങ്കിലും നമ്മൾ ഇഷ്യൂസ് പറയുമ്പോൾ സാധാരണ പ്രശ്നങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യുമെങ്കിലും ഒരു സ്പെസിഫിക് കസ്റ്റമർ ഇഷ്യൂ പറഞ്ഞപ്പോഴത്തേക്കും ഗ്രേഡബിലിറ്റി കൂട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്
ആ, അവരത് പറഞ്ഞത് അങ്ങനെ ഒരു 3-4 കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞു, ഞങ്ങളതെല്ലാം ക്ലിയർ ചെയ്തു എന്നാണ് പറഞ്ഞത്.
പറഞ്ഞു ക്ലിയർ ചെയ്തു. പക്ഷെ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കാണെങ്കിലും സിമ്പിൾ എടുക്കാനിരിക്കുന്നവർക്കാണെങ്കിലും കുറച്ചുകൂടെ ഒരു സന്തോഷവും ആശ്വാസമൊക്കെ തരുന്നൊരു കാര്യമല്ലേ.
അത് ലാസ്റ്റ് ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ അങ്ങനെ അവർ പറഞ്ഞത്. അതെ അതെ.
കാരണം സാധാരണ നമ്മളീ പറയുന്ന പോലെ ഒരു വണ്ടികളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു കംപ്ലൈൻ്റ് ആയിട്ട് ചിലതുമായിട്ട് പോകുമ്പോഴത്തേക്ക് സാർ അത് അങ്ങനെയാണ് വണ്ടി കംപ്ലൈൻറ്റ് അങ്ങനെയാണ് നമുക്കിതിലൊന്നും ചെയ്യാനില്ല എന്നൊക്കെ പറയുന്നിടത്ത് ഇവർ ഇത് ഗ്രേഡബിലിറ്റി കൂട്ടി തന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
ഉണ്ട്.
പിന്നെ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്?
വാറണ്ടി നമ്മൾ എടുത്തപ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 5 വർഷം 60,000 കിലോമീറ്റർ.
5 ആണോ 8 ആണോ?
അഞ്ചല്ല, 8 വർഷം. ആ വണ്ടിക്ക് കമ്പനി കൊടുക്കണത് 3 വർഷമാണ്, എക്സ്ട്രാ എടുക്കുമ്പോൾ 5 വർഷം വരും.
8 വർഷം 60. എന്തൊക്കെയാണ് പറഞ്ഞത് ബാറ്ററി?
ബാറ്ററിയും മോട്ടർ ഒക്കെയാണ്. 8 വർഷവും 60,000 കിലോമീറ്റർ ആണ്. ഇപ്പോൾ അവർ പുതിയൊരു ഇതിൽ കാണിക്കണത് 80,000 കിലോമീറ്റർ 8 വർഷം എന്നാണ്.
8 വർഷം 80,000.
ആ, അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കമ്പനി തരും, പുതിയ കസ്റ്റമേഴ്സിന് അല്ലെങ്കിലും പഴയ വണ്ടി എടുത്ത ആൾക്കാർക്കും കിട്ടും എന്നാണ് പറഞ്ഞത്.
ആ
ജസ്റ്റ് അത് അതിനെക്കുറിച്ച് വേറെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ജസ്റ്റ് തരും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ഹാ ഹാ. വേറെ പിന്നെ build quality wise panel gap കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇഷ്യൂസ് വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
എല്ലാം വണ്ടിക്കാണെങ്കിൽ സൗണ്ട് തീരെ കുറവാണ്, ബെൽറ്റിൻ്റെ സൗണ്ടുകൾ അങ്ങനെ ഒന്നുമില്ല,
ഈ അത് സൗണ്ട് തീരില്ല. ഈ എക്കോ മോഡിൽ ആ കയറ്റം കയറുന്ന ആദ്യം വന്ന ഇഷ്യൂ അല്ലാതെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് പിന്നെ?
വേറെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ബഗ് വരാറുണ്ട്. വണ്ടി ചിലപ്പോൾ ഈ മോഡ് ചേഞ്ച് ആവില്ല, എക്കോ മോഡിൽ മാത്രം പോകും.
ഇത് സോഫ്റ്റ്വെയറിൽ ഓടുന്ന വണ്ടികളല്ലേ ഇതെല്ലാം.
അതൊന്ന് ജസ്റ്റ് ഷട്ട് ഡൗൺ ചെയ്യും വരും. അതെ അതെ.
കാർ എടുത്താലും ടൂ വീലറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കൊരു ബഗ് വരും, ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമുള്ളൂ.
ആ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്ലിയർ ആവാറുണ്ട്.
അപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ഹാപ്പിയാണ്.
അതെ അതെ അതെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആദ്യത്തെ തവണ ഒരു 2 ലക്ഷം രൂപ വെള്ളത്തിലായോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
അതെ, അതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെ അതെ.
ഞാൻ സനലിനോട് ചോദിച്ചപ്പോൾ സനലും പറഞ്ഞു ഇപ്പോൾ ആൾ, ഞാൻ ചോദിച്ചു കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്യാലോ ആളെന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു,
ഇതിപ്പോൾ സനൽ എന്നോട് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, അവർ വണ്ടി കൊടുക്കണ്ട, നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
<laughs> അത് സനൽ എൻ്റെ അടുത്ത് പറഞ്ഞു ഇപ്പോൾ ആൾ ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല, അത് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നുള്ള ആൾ ഹാപ്പിയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ജിതിൻ വണ്ടി എടുത്തിട്ടുണ്ടായ ആദ്യം ഉണ്ടായിരുന്ന ഒരു എന്താ പറയുക, നിരാശാജനകമായിട്ടുള്ളൊരു അനുഭവം. പിന്നെ കമ്പനി പ്രോപ്പർ സപ്പോർട്ട്, കമ്പനി മാത്രമല്ല ഡീലർഷിപ്പിൻ്റെ ഭാഗത്തും പ്രോപ്പർ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് അത് സെറ്റാക്കി കൊടുത്തു. ഇപ്പോൾ ജിതിൻ കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്. ഇതൊക്കെയാണ് ജിതിൻ്റെ ഒരു അനുഭവം.
അതെ.
എന്തായാലും ഇൻ ഫ്യൂച്ചർ വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കുറേ കൂടെ ദൂരമൊക്കെ ഓടിച്ച് കഴിഞ്ഞ് മേ ബി ഇഷ്യൂസ് വരികയാണെങ്കിൽ, ഇല്ല ഇഷ്യൂസ് വരാതെ പോട്ടെ, എന്നിരുന്നാലും നമുക്ക്
ആ, അതെ, ഇഷ്യൂസ് മെയിനായിട്ടൊന്നും വേറെ വരാനില്ല എന്നാണ്.
ഇനി വന്നാൽ പോലും നമുക്ക് ഇൻ ഫ്യൂച്ചർ
മെയിൻ കംപ്ലൈൻറ്റ് വരുന്നത് ബാറ്ററിക്ക് അല്ലെങ്കിൽ മോട്ടറിനാണല്ലോ. അതെന്തായാലും കമ്പനി അത്രയും വാറണ്ടി തരുന്നുണ്ട്.
അപ്പോൾ അതിൽ നമ്മൾ സേഫ് ആണെന്നുള്ള ഒരു ഇതാണ്.
അതെ അതെ
അപ്പോൾ എന്തായാലും ഇനി ഇൻ ഫ്യൂച്ചർ നമുക്ക് ഇനി ഒരുപാട് ദൂരമൊക്കെ ഓടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയും വീഡിയോ ആയിട്ട് നമുക്ക് കാണണം. അപ്പോൾ അതുവരെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാതെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കമ്പനി നല്ല സപ്പോർട്ട് കൊടുത്ത് പോട്ടെ.
അതെ. പിന്നെ അവര് സോഫ്റ്റ്വെയർ പുതിയ അപ്ഡേഷൻ കാര്യങ്ങൾ മാർച്ച് ലാസ്റ്റ് വരുന്ന പറഞ്ഞാൽ മാർച്ച് ലാസ്റ്റ് ആയി. അതിൻ്റെ എന്താ മാത്രമല്ല, പിന്നെ എന്തോ ചെറിയ കഴിഞ്ഞ ദിവസം എന്തോ ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ടായിരുന്നു.
അത് അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്തും പറഞ്ഞു ഒരു അപ്ഡേറ്റ് വരാനുണ്ട്, അപ്ഡേറ്റ് വരുമ്പോഴത്തേക്കും റേഞ്ചും കുറച്ച് കൂടാനുണ്ട്, ഫീച്ചറും കുറച്ച് അൺലോക്ക് ആവാനുണ്ട്.
പക്ഷെ അത് ആ ആ അന്ന് അവർ ആ ടെക്നീഷ്യന്മാർ വന്നപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, റേഞ്ച് കൂടും,
എനിക്ക് തോന്നണേ ഏതൊക്കെ ഫീച്ചേഴ്സ് ഇല്ലാത്ത ഇപ്പോൾ റീജൻ ക്രൂയിസ് കൺട്രോൾ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
റീജൺ ഇല്ല, പിന്നെ ക്രൂയിസ് കൺട്രോൾ ഇല്ല, അതൊക്കെ വരുമായിരിക്കും എന്നാണ് പറഞ്ഞത്.
ഇതൊക്കെ വരും എന്നാണ് പറഞ്ഞത്. മ്യൂസിക് കൺട്രോൾസ് അങ്ങനത്തെ ഒന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഓലയിൽ പോണാലും പാട്ട് വെച്ച് പോകാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു അന്ന്.
അന്ന് ശരി, അതൊക്കെ എന്ന് വെച്ചാൽ
പിന്നെ എന്താ വണ്ടി നമ്മളിപ്പോൾ സ്കിഡായി വീഴുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് മോട്ടോർ ഓഫ് ആവണ പ്രശ്നം അതൊക്കെ വരും എന്നാണ് അന്ന് അവർ പറഞ്ഞത്.
ഓഫ് ആവുന്ന ഇതെല്ലാം അപ്ഡേറ്റിൽ വരുന്നല്ലേ. എന്തായാലും താമസിയാതെ അപ്ഡേറ്റ് കാര്യങ്ങൾ വരട്ടെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരുപാട് ദൂരം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഓടിക്കാൻ സാധിക്കട്ടെ.
അതെ.
ഇനിയും നമുക്ക് ചാനലിൽ വന്നിട്ട് ഒരു കസ്റ്റമർ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യണം.
ആ, ഇതിൻ്റെ ആപ്പ് നമ്മൾ വണ്ടി എടുത്ത സമയത്ത് ആപ്പായിട്ട് കണക്ട് ആയിരുന്നില്ല.
ആയിരുന്നില്ല
ഒരു മാസത്തോളമായിട്ട് ആപ്പ് കണക്റ്റഡ് ആണ്.
ആണ്.
ആ, പക്ഷെ അതിൽ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എത്ര വണ്ടി എടുത്താന്ന് തൊട്ട് എത്ര എങ്ങനെ ഓടിച്ചതെന്നൊക്കെ കാണിക്കും കാണിക്കും.
ചാർജ് ശതമാനം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റില്ല.
അത് നമ്മൾ ചാർജ് ചെയ്യുമ്പോഴും എത്ര സമയം കൊണ്ട് ചാർജ് ഫുള്ളാവുന്നൊക്കെ കാണിക്കും. പിന്നെ നമ്മൾ വണ്ടി എടുത്തന്ന് തൊട്ടുള്ള എത്ര കിലോമീറ്റർ ഓടി, എത്ര സമയം കൊണ്ട് ഓടി, അതൊക്കെ കാണിക്കുന്നുണ്ട്.
ആ ഡീറ്റെയിലുകളെല്ലാം കാണിക്കുന്നത്.
ആ,
അപ്പോൾ അതൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ ഈ ഫീച്ചറുകളൊന്നും ഇല്ലാതെ തന്നെ ആൾ അത്യാവശ്യം ഹാപ്പിയാണ്.
അത് ഹാപ്പിയാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം വണ്ടി ഓടിച്ചിട്ടുള്ളത് നമുക്ക് ഫീച്ചർ വേണമെന്നില്ല.
അതെ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ വണ്ടി ഓടുക എന്നുള്ള.
അതെ, വണ്ടി റോട്ടിൽ നമ്മൾ നിർത്തരുത്.
നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റും, പക്ഷെ വണ്ടി ഓടില്ല എന്ന് പറഞ്ഞ കാര്യമില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. ജിതിനുണ്ടായ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, അത് സോർട്ട് ചെയ്ത് ഇപ്പോൾ ആൾ കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്. ഇൻ ഫ്യൂച്ചർ മേ ബി ഇനി വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം ജിതിൻ്റെ കൂടെ സിമ്പിളുടെ ഒരു ലോങ് ടേം കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ നിർത്തുകയാണ്. ബൈ.